നമസ്കാരം. Voice of Mannarjiയിലേക്ക് സ്വാഗതം. ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും സുഖ ലോലുപതയിൽ ആലസ്യത്തിൽ മുഴുകിയിരിക്കുന്ന ഒരു അവസരമാണ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് പ്രധാനമായും നമ്മുടെ ഓണസദ്യയുടെ ഒക്കെ പശ്ചാത്തലത്തിൽ നമ്മുടെ ആരോഗ്യം എങ്ങനെ വരും എന്നുള്ളതിനെപ്പറ്റി ഒന്ന് ചർച്ച ചെയ്യാം. ആരോഗ്യമാണ് ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ട് മനുഷ്യനുണ്ടായിരിക്കേണ്ട ഒരു വസ്തുത. ആരോഗ്യമെന്ന് പറഞ്ഞാൽ എന്താണ്? ശാരീരികവും മാനസികവും ആത്മീയവും സാമൂഹ്യവുമായ സന്തോഷം നിലനിൽക്കുന്ന ഒരു പ്രതിഭാസമാണ് ആരോഗ്യം. അപ്പോൾ ഈ ആരോഗ്യത്തിന് സഹായകരമായിട്ടുള്ള പ്രധാനപ്പെട്ട വസ്തുത ഈ ആഹാരം തന്നെയാണെന്നാണ് എല്ലാ ആചാര്യന്മാരും പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ പൂർവികന്മാരായിട്ടുള്ള ആചാര്യന്മാരെല്ലാം തന്നെ ആഹാരത്തിൻ്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അന്ന് അവർ വളരെ ശ്രദ്ധിച്ചായിരുന്നു അവരത് ചെയ്തിരുന്നത്. അവർ ആഹാരം കഴിച്ചുകൊണ്ടിരുന്നത് ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രമായിരുന്നു. പക്ഷേ ഇന്ന് നമ്മളങ്ങനല്ല. നമ്മൾ ഇന്ന് ചെയ്യുന്നത് എന്താണ്? ജീവിക്കാൻ വേണ്ടി ആഹാരം കഴിക്കുക അല്ല, ആഹാരം കഴിക്കാൻ വേണ്ടി ജീവിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണിത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ദോഷങ്ങളും നമ്മുടെ ആഹാരത്തിലൂടെ നമുക്ക് ഉള്ളിൽ വേണ്ട പോഷകാംശങ്ങൾ എത്തിക്കഴിഞ്ഞാലുണ്ടാകുന്ന ഗുണങ്ങളെപ്പറ്റി ഒരു ചെറിയ ചർച്ചയാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് ഇന്ന്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും മില്ലറ്റുകൾ, ചെറുധാന്യങ്ങൾ, ഹ്രസ്വ ക്ഷുപങ്ങൾ എന്ന് സംസ്കൃതത്തിൽ അതിൻ്റെ പേര്. അപ്പോൾ ഈ മില്ലറ്റുകൾ വളരെയധികം പോഷകം അടങ്ങിയിട്ടുള്ള ധാന്യങ്ങളാണ്. എന്താണ് മില്ലറ്റുകളെന്ന് പറയുമ്പോൾ അത് നമുക്ക് ഒരു ചെറിയ വിവരണം. ഉഷ്ണമേഖലാ രാജ്യങ്ങളിലും വരണ്ട പ്രദേശങ്ങളിലും മഴയുള്ള പ്രദേശങ്ങളിലുമൊക്കെ ഒരുപോലെ കൃഷി ചെയ്തു വരുന്നതാണ് C4 പുല്ലുവർഗത്തിൽപ്പെട്ട പരുക്കൻ ധാന്യങ്ങളുടെ പേരാണ് മില്ലറ്റുകൾ. നിങ്ങൾക്കിപ്പോൾ ഈ പുതിയ തലമുറയ്ക്ക് ഈ പേരുകൾ മനസ്സിലാകുന്നുണ്ടാവില്ല. അതേസമയം പഴയ തലമുറ, എൻ്റെ പ്രായവും അതിനേക്കാൾ കൂടുതലുണ്ടാകാവുന്ന തലമുറയ്ക്ക് അത് മനസ്സിലാവും. അത് ഒന്ന് വിശദീകരിക്കാം ഞാനത്. കുവരക് അതായത് റാഗി, മണിച്ചോളം അതായത് സ്വർഗം, പവിഴച്ചോളം അതായത് കമ്പ്, ചാമ, തിന, കുതിരവാലി, വരക്, പനിവരക്, ബ്രൗൺ ടോപ്പ് അല്ലെങ്കിൽ കൊറാലി, ഇവയൊക്കെയാണ് പ്രധാനപ്പെട്ട നമ്മുടെ രാജ്യത്തെ സ്വാഭാവികമായിട്ടുള്ള ചെറുധാന്യങ്ങൾ. ഇവയുടെയൊക്കെ ഈ അരികൾ വളരെയധികം പോഷകാംശം അടങ്ങിയിട്ടുള്ളതാണ്. മനുഷ്യ ശരീരത്തിന് അത്യന്താപേക്ഷിതമായ പോഷകങ്ങളുടെ എല്ലാം ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ മലവരക് എന്ന് പറയുന്ന ആ ചെറിയ ധാന്യത്തിന് ഒരു 12.5% അതിൻ്റെ ഏറ്റവും കൂടുതൽ പ്രോട്ടീനും മിനറലും കാർബോഹൈഡ്രേറ്റും ഒക്കെയുള്ള ആ കോമ്പിനേഷൻ. അതേസമയം നമ്മുടെ ചോറിൻ്റെ വെറും 1.5% 2% ഉള്ളൂ. അപ്പോൾ ആ വിഷയത്തിലേക്ക് നമുക്ക് പിന്നെ കിടക്കാം. അപ്പോൾ ഈ മില്ലറ്റുകൾ കൃത്യമായിട്ട് നമ്മൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ നമ്മുടെ ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുമെന്നുള്ള ഒരു ചെറിയ വിവരണമാണ് ഞാൻ ഈ തുടക്കം കൊണ്ട് ഉദ്ദേശിച്ചത്. ഇനി പിന്നീട് നിങ്ങളുടെ ആ ഒരു ആകാംക്ഷയ്ക്കനുസരിച്ച് ഓരോന്നിനും ഞാൻ വിശദീകരണം പിന്നീട് നൽകുന്നതായിരിക്കും. ഈ മില്ലറ്റുകൾ എപ്പോഴും ആഹാരത്തിന് സ്വീകരിക്കുന്നതിന് മുമ്പായിട്ടൊരു നല്ല വൈദ്യൻ്റെ അല്ലെങ്കിൽ ഒരു പ്രായം ചെന്നൊരു ഡോക്ടറുടെ അഭിപ്രായം തേടുന്നത് വളരെ നല്ലതാണ്. കാരണം അശാസ്ത്രീയമായ രീതിയിലുള്ള ഈ മില്ലറ്റുകളുടെ ഭക്ഷണം രോഗത്തിന് വരുത്തും. രോഗം മാറുന്നതിന് പകരം അല്ലെങ്കിൽ രോഗമില്ലാത്ത അവസ്ഥ വരുന്നതിന് പകരം ആരോഗ്യം ഉണ്ടാകുന്നതിന് പകരം നേരെ മറിച്ചുള്ള ഫലങ്ങൾ ചിലപ്പോൾ തരും. അപ്പോൾ അശാസ്ത്രീയത എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത്, ശാസ്ത്രീയമായ രീതിയിൽ കഴിക്കേണ്ടത് എങ്ങനെയാണെന്ന് എല്ലാവരോടും ചോദിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമ്മൾ ഈ വൈദ്യനെ സമീപിച്ച് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം തേടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. രണ്ട് നേരത്തെ ആഹാരം വൈദ്യൻ നിർദ്ദേശിക്കുന്നതനുസരിച്ച് മില്ലറ്റുകളാക്കുക. ഒരു നേരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചോളൂ. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു 2 മാസം 60 ദിവസം തുടർച്ചയായിട്ട് നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് സ്വയം മനസ്സിലാവും, ആരും പറഞ്ഞിട്ടുണ്ട് നിങ്ങളുടെ ആരോഗ്യാവസ്ഥയെപ്പറ്റി. ഒന്ന് ശ്രമിച്ചു നോക്കൂ. അതിനെപ്പറ്റി കൂടുതൽ വിശദീകരണം ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്നെ അറിയിച്ചാൽ ഞാൻ അതിൻ്റെ ഓരോ ഘടകത്തിൻ്റെയും ഗുണദോഷങ്ങൾ അതെങ്ങനെ നമ്മൾ ഉപയോഗിക്കണം എന്നതിനെപ്പറ്റി വിശദമായ എപ്പിസോഡുകൾ പിന്നീട് തുടർന്ന് വരുന്ന ആ ലക്കങ്ങളിൽ ഞാൻ ഇടുന്നതായിരിക്കും. ഇപ്പോൾ ഇത്രമാത്രം മനസ്സിലാക്കിയാൽ മതി. രണ്ട് നേരം മില്ലറ്റുകൾ വൈദ്യനിർദ്ദേശപ്രകാരം കഴിക്കുന്ന ഒരാൾക്ക് മരണം വരെ യാതൊരു മാറാരോഗങ്ങളും ഉണ്ടാവുകയില്ലെന്ന് മാത്രമല്ല, അവനെന്തെങ്കിലും മാറാരോഗങ്ങളുണ്ടെങ്കിൽ അത് മാറിപ്പോവുകയും ചെയ്യും. സംശയം വേണ്ട കാര്യത്തിൽ. അത്രമാത്രം പോഷകശക്തിയുള്ള ഒരു സാധനമാണ് ഈ മുല്ലറ്റുകൾ. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പേരുകളിലുള്ളത് പല പേരിലും പലയിടത്തും അറിയപ്പെടും. ഇപ്പോഴും നമ്മുടെ അട്ടപ്പാടിയിലെ ആദിവാസികൾ ഇതൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. ഹൈദരാബാദിലും ആന്ധ്രയിലും പിന്നെ കർണാടകത്തിലും തമിഴ്നാട്ടിലുമൊക്കെ വനവാസികളിത് വളരെ നന്നായിട്ട് കൃഷി ചെയ്ത് അവരുടെ ആഹാരം അത് ഉൾപ്പെടുന്നുണ്ട്. ഇത് കഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മദ്യം തുടങ്ങിയ ലഹരി സാധനങ്ങളൊന്നും ഉപയോഗിക്കരുത്. എരിവ്, പുളി, എണ്ണയിൽ വറുത്ത സാധനങ്ങൾ, മസാലകൾ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉപയോഗിക്കരുത്. മത്സ്യമാംസാദികൾ കഴിയുന്നത്ര ഒഴിവാക്കുക. ഉപ്പ്, പുളി ഇതൊക്കെ കുറയ്ക്കുക, അത്രയേ ഉള്ളൂ. എരിവ്, ഉപ്പ്, പുളി ഇതൊക്കെ കുറയ്ക്കുക. ഈ ഒരു പഥ്യം പാലിച്ചാൽ മതി, വേറെ പ്രത്യേകിച്ചൊന്നും പാലിക്കണമെന്നില്ല. ആർക്കൊക്കെയാണ് എന്തൊക്കെയാണ് അസുഖമുള്ളതിന് വേണ്ടി മില്ലറ്റുകൾ ഭക്ഷണ രീതിയിൽ ആഹാരത്തിലൂടെ ആരോഗ്യം എന്ന ഒരു മുദ്രാവാക്യം നിലനിർത്തേണ്ടതെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെ വേണമെന്നുള്ള നിർദ്ദേശം എൻ്റെ ഗുരുനാഥന്മാർ എനിക്ക് പകർന്നു തന്നിട്ടുള്ളത് നിങ്ങൾക്ക് ഞാൻ പകർന്നു തരാം. ഓക്കെ, ഇപ്പോൾ ഇത്രമാത്രം. നന്ദി, നമസ്കാരം. ഞാൻ Mannar G Radhakrishnan Vaidyar, Palakkad, retired physician, Ayurveda pharmacy, Coimbatore limited. എൻ്റെ പിന്നെ Voice of Mannarji നിങ്ങൾ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫോർവേഡ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കളെയും ബന്ധുമിത്രാദികളെയും അതിന് പ്രേരിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. വീണ്ടും സന്ധിക്കും വരെ നന്ദി, വണക്കം തലൈവർകളെ. <laughs>